ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു.
നമ്മൾ കുറച്ച് വൈകിപ്പോയി തോന്നുന്നു. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെയാണ് മിനിസ്റ്ററായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ മിനിസ്റ്റർ പറഞ്ഞു, പ്രസിഡന്റ് എന്തായാലും പങ്കെടുക്കും, അപ്പോൾ യോഗം കൂടിക്കോളാൻ പറഞ്ഞു. സാധാരണ യോഗം കൂടുമ്പോൾ നമുക്ക് വെടിക്കെട്ട് കിട്ടുമോ എന്നുള്ളൊരു ആശങ്കയിലൊക്കെയാണ് കൂടാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്തായാലും വെടിക്കെട്ടുണ്ട്, അതിന് അനുമതി കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ്.
പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് Devaswom board president doctor M K സുദർശന്റെ നേതൃത്വത്തിൽ ബോർഡ് പ്രതിനിധികൾ, മൂന്ന് ദേശ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി അവലോകന യോഗം ചേർന്നു. അവലോകന യോഗത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവലോകന യോഗത്തിൽ Devaswom board president doctor M K Sudarshan അധ്യക്ഷനായി. താലപ്പൊലി ദിവസം പറക്കോട്ടുകാവിൽ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തി. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഉറപ്പുവരുത്തും. വഴിവിളക്കുകൾ കത്തിക്കുന്നതിനൊപ്പം താഴ്ന്നു കിടക്കുന്ന വൈദ്യുത കമ്പികൾ ഉയർത്തും. കമ്മിറ്റികളുടെയും ഏകോപന സമിതി, ക്ഷേത്ര ഉപദേശക സമിതി, പഞ്ചായത്ത് എന്നിവരുടെയും സഹകരണത്തോടെ ശുദ്ധജല വിതരണം ചെയ്യും. എക്സൈസ് വകുപ്പിന്റെ കർശന പരിശോധനയും മേഖലയിലുണ്ടാവും. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ M P Muraleedharan, Premraj Choondalath, Devaswom commissioner Sunil Kartha, assistant commissioner K K Kala, block panchayat president K M Ashraf, panchayat president K Padmaja, vice president M Udayan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ S Nair, Devaswom manager Manoj K Nair, Parakkottukavu Devaswom officer Suma തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Thiruvilwamala.